എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus one public exam result ഇന്ന് പ്രസിദ്ധീകരിക്കുമോ, മെയ് മാസം ഇരുപത്തെട്ടാം തീയതി ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് ചോദിച്ച് നിരവധി വിദ്യാർത്ഥികൾ പല സ്ക്രീൻഷോട്ടുകൾ സഹിതം നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. വാർത്തയുടെ സത്യാവസ്ഥ പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus one public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ, ഇന്ന് മെയ് മാസം ഇരുപത്തെട്ടാം തീയതി പ്രസിദ്ധീകരിക്കുമോ, അങ്ങനെ പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞ് നിരവധി വിദ്യാർത്ഥികൾ, കുറച്ച് വിദ്യാർത്ഥികളൊക്കെ നമുക്ക് സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ വാർത്തയുടെ സത്യാവസ്ഥ നമ്മൾ വാസ്തവം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെയ് മാസം ഇരുപത്തിയെട്ട്, കഴിഞ്ഞ വർഷം ഈ ദിവസമാണ് എന്ത് ചെയ്തത്, പ്ലസ് വൺ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചത്. അപ്പം നമ്മുടെ ഒരു വ്യക്തിഗത അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായ കാര്യമെന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ ഇടയിൽ എന്ത് ചെയ്യുന്നുണ്ട്, കഴിഞ്ഞ വർഷത്തെ ഡേറ്റ് വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്, കഴിഞ്ഞ വർഷം മെയ് മാസം ഇരുപത്തെട്ടിന് വന്നു, ഈ വർഷവും മെയ് മാസം ഇരുപത്തെട്ടിന് വരൂ എന്ന് പറഞ്ഞ് ഒരു ന്യൂസ് വിദ്യാർത്ഥികളുടെ ഇടയിൽ പ്രചരിക്കുന്നുണ്ട്. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എന്താണ്, ഇതിൽ വാസ്തവമില്ല. പിന്നെ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് S L C plus two result പോലെ നേരത്തെ ഒരു മുന്നറിയിപ്പ് തന്നിട്ടല്ല പ്ലസ് വൺ പരീക്ഷാഫലം പുറത്തു വരുന്നത്. ചിലപ്പോൾ മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം ചിലപ്പോൾ ഒരു ഒഫി ഒരു അൺഒഫീഷ്യൽ ന്യൂസ് കാണും. ഒരു മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം എന്ത് ചെയ്യും, ചിലപ്പോൾ ഒരു അൺഒഫീഷ്യൽ ന്യൂസ് കാണും. അതായത് എന്താണ്, ഇന്ന് പ്ലസ് വൺ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചേക്കും. അതും പ്രസിദ്ധീകരിക്കുമെന്ന് പറയില്ല, പ്രസിദ്ധീകരിച്ചേക്കും. മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമേ പ്ലസ് വൺ പരീക്ഷാഫലവുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ നമുക്ക് അൺഒഫീഷ്യലി എങ്കിലും ലഭിക്കുകയുള്ളൂ. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് ഉള്ളത് കാണുന്നത് കഴിഞ്ഞ വർഷം മെയ് മാസം ഇരുപത്തെട്ടാം തീയതി ഇന്ന് പ്രസിദ്ധീകരിച്ചതാണ്, കഴിഞ്ഞ വർഷമാണ് പ്രസിദ്ധീകരിച്ചത്. ആ വാർത്തയാണ് വിദ്യാർത്ഥികൾക്കിടയിൽ പ്രചരിക്കുന്നത്. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ നിങ്ങൾക്ക് ഉടൻ അറിയാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ കാണുന്നവരെ my name is the founder of Scaria for the career. Thank for watching. Bye.